നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ ഉപജീവന മാർഗം മുട്ടിച്ച് സാമൂഹിക വിരുദ്ധ പ്രവർത്തനം. chelakkara തൊഴുപ്പാടം റോട്ടിലെ ഗോൾഡൻ ബാറിന് മുൻപിൽ കച്ചവടം നടത്തുന്ന ബെന്നി എന്നയാളുടെ പെട്ടിക്കട മറിച്ചിട്ട നിലയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവമെന്നും തന്നോട് വൈരാഗ്യമുള്ള ബാറുകാരാണ് ഇത് ചെയ്തതെന്നും ബെന്നി റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ രാത്രി 9:30 10 മണി ആവണ പൂട്ടുമ്പോൾ യാതൊരു ഇതുമില്ല. 10 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഉണ്ടായി വരുന്നത്. വേറെ ചെക്കൻ പറഞ്ഞു 12 മണിക്ക് പോകുമ്പോൾ ഈ സാധനം മറിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ജാബീർ എന്ന് പറഞ്ഞേക്കൻ പറഞ്ഞു ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നുണ്ട് കഴിഞ്ഞിട്ടാ പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. ഇതിപ്പോ ബാറുകാരല്ലാതെ ഇത് ചെയ്യില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാ. അവർക്ക് എന്റെ വണ്ടി ഇവിടുന്ന് മാറ്റണം. കുറെ ഇവര് കിടന്നിട്ട് ഇതാക്കണം. ഇതിന് മുമ്പും പറഞ്ഞു, ഇതിപ്പോ കയറി ചവിട്ടിയിട്ടാണ് ഇത് മറിച്ചിട്ടിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ കണ്ടോ, കയറി ചവിട്ടിയിട്ട് പോയിട്ടുള്ള അടയാളം കാത്തു വരാം. ഈ കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഈ റിമ്മ് ഒടിച്ചിട്ടിരിക്കുക. റിമ്മ് എങ്ങനെ മറിഞ്ഞാലും ഈ റിമ്മ് പൊന്തിയിട്ട് നിൽക്കുമ്പോ അത് ഒടിയില്ല. ഇത് ഒടിച്ചിട്ടിരിക്കുക. വേണ്ട, അതിനൊക്കെ വിരലടയാളം ഉണ്ട്. കംപ്ലീറ്റ് അടയാളം. അല്ലാതെ ഇപ്പൊ ഇതൊന്നും ചെയ്യാനുള്ള ഒരു വഴിയില്ല. ഇവര് കുറെ ഇങ്ങനെ നമ്മളതിനായിട്ട് ഉപദ്രവിക്കണം. ഇത് വന്നവരേനൊക്കെ ഇനിയിപ്പോ ബാറിലൊരു വെള്ളം കുടിച്ച് വന്ന അവരെ സംരക്ഷിക്കുന്ന ആൾക്കാരെ അവരെ പിടിച്ചിട്ട് ചവിട്ടിയിട്ട് റൂമിലാക്കിയിട്ട് ചവിട്ടിയിട്ട് പുറത്തേക്ക് വിടുക. ഇതാണ് അവരെന്നും ചെയ്യുന്നത്. ഇതിപ്പോ ഒരു ദിവസം രണ്ടു ദിവസം ഒന്നല്ല. കഴിഞ്ഞതിന്റെ മുമ്പിൽ തന്നെ മേലേക്കും ഇതേപോലെ ഉണ്ടായി. അന്നും മറിച്ചിട്ടപ്പോ നമ്മൾ പിന്നെ പരാതി കൊടുത്തില്ല. ഇങ്ങനെ ചാനലിൽ കൊടുത്തപ്പോ എല്ലാ ഭാഗത്തും എത്തി, അപ്പൊ കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് മറ്റേ അവിടുന്ന് ജഗൻ പറഞ്ഞ ജഗൻ എന്നോട് വന്ന് ചോദിച്ചു, ഞാൻ എന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കൂല, നിനക്ക് ഞാൻ ശരിയാക്കിയാടാ പറഞ്ഞു എന്നോട് ബാറിലത്തെ ജഗൻ എന്ന് പറഞ്ഞ ആള്.
ഇത് രണ്ടാം തവണയാണ് തന്റെ കടയ്ക്ക് നേരെ ഇത്തരം അക്രമം ഉണ്ടായതെന്നും തനിക്ക് നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട് chelakkara പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ബെന്നി.